നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പൊ റബ്ബർ വില ഇപ്പൊ 250 രൂപയിലോട്ടായിട്ട് ഇപ്പം റബ്ബറിന്റെ വില കുറയുന്നൊരവസ്ഥയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പൊ ഈ റബ്ബർ വില കുറയുന്നൊരവസ്ഥയാണ്. ഇപ്പം കുറയുന്നതുകൊണ്ട് ഇപ്പം കർഷകർ വളരെയേറെ ആശങ്കയിലാണ്. ഇപ്പം ഈ തിരിച്ചടിയാകുന്നത് ഈ പരിധി വിട്ട ഇറക്കുമതി തന്നെയാണ്. ഈ 2.5 മാസത്തോളം നിർജീവമായിരുന്ന ഇറക്കുമതി വർദ്ധിച്ചതാണ് കേരളത്തിൽ വിലയിടിയാനായിട്ടുള്ള പ്രധാന കാരണം. മഴ കുറഞ്ഞ് തോട്ടങ്ങളിൽ ടാപ്പിംഗ് സജീവമാകുന്നതിനിടെ തിരിച്ചടിയായി റബ്ബർ വിലയിൽ തിരിച്ചിറക്കം. ഒരാഴ്ചയ്ക്കിടെ ആഭ്യന്തര വിപണിയിൽ 10 രൂപയ്ക്കടുത്താണ് കുറഞ്ഞത്. റബ്ബർ ബോർഡിന്റെ വില 229 രൂപയുണ്ടെങ്കിലും ചെറുകിട വ്യാപാരികൾ ചരക്കെടുക്കുന്നത് ഇതിലും 5 രൂപയോളം കുറച്ചാണ്. വില ഇനിയും ഇടിഞ്ഞേക്കുമെന്ന ആശങ്കയിലാണ് വ്യാപാരികളും കർഷകരും. സ്റ്റോക്ക് കാര്യമായി പിടിച്ചുവെക്കാൻ ഇരുകൂട്ടരും ശ്രമിക്കുന്നില്ല. രാജ്യാന്തര വിലയിലും ഇടിവ് പ്രകടമാണ്. ഒരാഴ്ച മുമ്പ് വരെയും ഉയർന്നുകൊണ്ടിരുന്ന വില പെട്ടെന്നാണ് താഴേക്ക് പോയത്. നിലവിൽ ബാങ്കോക്ക് വില 225 രൂപ മുതൽ 229 രൂപ വരെ റേഞ്ചിലാണ്. തായ്ലൻഡിൽ മഴ മൂലം ഉൽപാദനം കുറഞ്ഞ അവസ്ഥയിലാണ്. എന്നിട്ട് പോലും വിലയിടിയുന്നത് കർഷകർക്ക് തിരിച്ചടിയാണ്. ഒരു മാസം മുമ്പ് റബ്ബർ വില 250 രൂപയായിരുന്നു. റെക്കോർഡിലെത്തിയ ശേഷം വില പിന്നീട് ഇടിയുന്നതാണ് കണ്ടത്. ഒരു മാസത്തിനിടെ 25 രൂപയോളം കുറവാണ് റബ്ബർ വിലയിൽ ഉണ്ടായിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം റബ്ബർ വില റെക്കോർഡ് മറികടന്നതോടെ ടാപ്പിംഗ് നിലച്ചിരുന്ന തോട്ടങ്ങൾ പലതും സജീവമായിട്ടുണ്ട്. റബ്ബർ ടാപ്പിംഗ് അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. 2.5 മാസത്തോളം നിർജീവമായിരുന്ന ഇറക്കുമതി വർദ്ധിച്ചതാണ് കേരളത്തിൽ വില ഇടിയാൻ കാരണം. കണ്ടെയ്നർ ലഭ്യത കുറഞ്ഞതുമൂലമായിരുന്നു ഇറക്കുമതി നിലച്ചത്. എന്നാൽ പ്രതിസന്ധി മാറിയതോടെ ആവശ്യാനുസരണം റബ്ബർ ഇറക്കുമതി നടത്താൻ ടയർ കമ്പനികൾക്ക് സാധിക്കുന്നുണ്ട്. ആഭ്യന്തര വില അതിവേഗം കയറിപ്പോകുന്നത് നിയന്ത്രിക്കാനും ഇതുവഴി ടയർ നിർമ്മാതാക്കൾക്ക് സാധിച്ചു. ഒരു ഘട്ടത്തിൽ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറഞ്ഞതോടെ ടയർ കമ്പനികൾ ഉൽപ്പാദനം വെട്ടിച്ചുരുക്കിയിരുന്നു. ഇറക്കുമതി റബ്ബറിന്റെ വൻതോതിലുള്ള വരവ് സംസ്ഥാനത്തെ കർഷകരെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഇറക്കുമതി നിയന്ത്രിക്കാൻ തീരുവ ഉയർത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. റബ്ബർ വില 250 രൂപയായാലും അതിന്റെ പ്രയോജനം കർഷകർക്ക് കിട്ടുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. 2013-ൽ റബ്ബർ വില 250 രൂപയായ സമയത്ത് കൊടുത്തിരുന്ന ടാപ്പിംഗ് കൂലിയല്ല 2024-ൽ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ 2013-ൽ വാങ്ങുന്ന സാധനങ്ങളുടെ വിലയല്ല 2024-ൽ കൊടുക്കേണ്ടി വരുന്നത്. എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്ന ഒരു അവസ്ഥയാണ്. റബ്ബറിന് മാത്രം വില കൂടിയിട്ട് കുറയുന്നൊരവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.